നമ്മുടെ ഒരു സബ്സ്ക്രൈബറിൻ്റെ ഡൗട്ടാണ്, ഫേസ്ബുക്ക് പേജ് പിന്നെ ഫേസ്ബുക്ക് പ്രൊഫൈലും തമ്മിലുള്ള വ്യത്യാസം എന്താണ്, ഒന്ന് വിശദീകരിച്ച് കാണിക്കാമോ? നമ്മൾ ഫേസ്ബുക്ക് നമ്മൾ ഒരു ഫോൺ വാങ്ങിക്കഴിഞ്ഞാൽ അതിൽ തുടക്കത്തിൽ തന്നെ അതിൽ ചെയ്യുന്ന ഒന്നാണ്, അതാണ് പ്രൊഫൈൽ. നമ്മളൊക്കെ പേജായിട്ട് ഫസ്റ്റ് തുടക്കത്തിൽ ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഫസ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്ന അക്കൗണ്ടാണ് ഫേസ്ബുക്കിൻ്റെ പ്രൊഫൈൽ. ഈ ഫേസ്ബുക്കിൻ്റെ പ്രൊഫൈലിലും നമുക്ക് കണ്ടൻറ്റ് അപ്ലോഡ് ചെയ്തിട്ട് ഏണിങ്സ് ഉണ്ടാക്കാം. അതുപോലെ തന്നെ പേജിലും നമുക്ക് കണ്ടൻറ്റ് അപ്ലോഡ് ചെയ്തിട്ട് ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കും. ഈ ഫേസ്ബുക്കിൻ്റെ പേജിൻ്റെ ഗുണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫേസ്ബുക്ക് പിന്നെ പേജ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിലൂടെ മെറ്റാ ബിസിനസ് സ്യൂട്ട് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതായത് ഫേസ്ബുക്കിൻ്റെ തന്നെ മെറ്റാ ബിസിനസ് സ്യൂട്ട്, ഇതിൽ നമ്മൾക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി പിന്നെ ഓപ്ഷൻസൊക്കെ ലഭിക്കും. അതായത് നമുക്ക് ഫേസ്ബുക്ക് പ്രൊഫൈലിൽ ലഭിക്കാത്ത പല ഓപ്ഷനും നമുക്ക് ഫേസ്ബുക്കിൻ്റെ പേജിൽ ലഭിക്കും. കാരണം വെച്ചാൽ നമുക്ക് ഈ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴും അതുപോലെ തന്നെ പിന്നെ ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴും പല കണ്ടൻറ്റ് അപ്ലോഡ് ചെയ്യുമ്പോഴും ഈ പ്രൊഫൈലിൽ ലഭിക്കാത്ത പല ഓപ്ഷൻസും നമുക്ക് ലഭിക്കും. അതുപോലെ തന്നെ ക്രോമിലൊക്കെ പോയിട്ട് നമുക്ക് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പിന്നെ പ്രൊഫൈലിൽ ലഭിക്കാത്ത പല ഓപ്ഷൻസും നമുക്ക് പേജിൽ ലഭിക്കുന്നുണ്ട്. പിന്നെ ഫേസ്ബുക്ക് പ്രൊഫൈലിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രൊഫൈലിൽ നമ്മൾ ഫസ്റ്റ് തുടക്കത്തിൽ ചെയ്യുന്ന നമ്മുടെ ഫ്രണ്ട്സും കാര്യങ്ങളും എല്ലാ ആൾക്കാരും, അതായത് 5000 ഫ്രണ്ട്സ് വരെ നമുക്ക് ഈ ഫേസ്ബുക്കിൻ്റെ പ്രൊഫൈൽ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ നമുക്ക് പേജിൽ നമുക്ക് ഓൺലി ഫോളോവേഴ്സിനെ മാത്രമാണ് നമുക്ക് ഉൾക്കൊള്ളിക്കാൻ സാധിക്കത്തുള്ളൂ. അതുപോലെ തന്നെ ഫേസ്ബുക്കിൻ്റെ പേജ് നമ്മൾ ഇപ്പോൾ നിലവിൽ ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് മുമ്പേ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ പേജ് ക്രിയേറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഫേസ്ബുക്ക് പേജ് സീറോയിൽ നിന്നായിരിക്കും നമ്മൾ തുടങ്ങേണ്ടത് ഫോളോവേഴ്സ്. പക്ഷേ പ്രൊഫൈലിൽ നമ്മൾ അതുവരെയുള്ള ഫ്രണ്ട്സ് അതിൻ്റെ കൂടെ തന്നെ ആക്റ്റീവ് ആവുന്നതായിരിക്കും. പക്ഷേ പേജ് ആണെന്നുണ്ടെങ്കിൽ സീറോ വെച്ചിട്ടായിരിക്കും നമ്മൾ തുടങ്ങേണ്ടത്. ഓക്കെ, പിന്നെ വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഫേസ്ബുക്കിൻ്റെ പേജിന് കുറച്ചും കൂടി സപ്പോർട്ട് കൂടുതൽ ലഭിക്കാനുള്ള സാധ്യത ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൊഫൈലിന് തീരെ സപ്പോർട്ട് ലഭിക്കില്ല എന്നല്ല, ഫേസ്ബുക്കിൻ്റെ പേജാണ് കൂടുതൽ കണ്ടൻറ്റ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടുതൽ ഫേസ്ബുക്കിൻ്റെ മെറ്റ ടീം പ്രൊമോട്ട് ചെയ്യാറുള്ളത്. മനസ്സിലായില്ലേ? അപ്പം ആ ഒരു ഡിഫറൻ്റ് എന്നല്ലാതെ ഈ ഫേസ്ബുക്കിൻ്റെ പ്രൊഫൈലും പേജും തമ്മിലുള്ള വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. രണ്ടിലും നമുക്ക് കണ്ടൻറ്റ് അപ്ലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്, രണ്ടിലും നമുക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. ആകെയുള്ള മെയിനായിട്ടുള്ള ഒരു ഡിഫറൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേസ്ബുക്ക് പേജിന് മെറ്റാ ബിസിനസ് സ്യൂട്ട് എന്നുള്ളൊരു ഓപ്ഷൻ ലഭിക്കുന്നുണ്ട്, അത് നമുക്ക് പ്രൊഫൈലിൽ ലഭിക്കുന്നില്ല.